പ്രമുഖ താരത്തിന് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. നിരവധി ഹിറ്റ് സിനിമകൾ നിർമ്മിച്ച പ്രമുഖ നിർമ്മാതാവ് സലീമാണ് അന്തരിച്ചത്. ഏപ്രിൽ 8-ാം തീയതിയാണ് സലീം അക്തർ അന്തരിച്ചത്. ഹിന്ദി സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. തമന്ന ഭാട്ടിയ, റാണി മുഖർജി എന്നിവർ സലീം അക്തർ നിർമ്മിച്ച ചിത്രങ്ങളിലൂടെയാണ് ഹിന്ദി സിനിമാ ലോകത്തേക്ക് ചുവടുവെച്ചത്. മിഥുൻ ചക്രവർത്തി, അമീർ ഖാൻ, ബോബി ഡിയോൾ എന്നിവരെ നായകന്മാരാക്കി സലീം ചിത്രങ്ങൾ നിർമ്മിച്ചു. ബാദൽ, ബാസി, ഖയാമത്ത് തുടങ്ങി ഒട്ടേറെ ഹിറ്റ് ചിത്രങ്ങൾ നിർമ്മിച്ചു. ഏപ്രിൽ 8-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. 82 വയസ്സായിരുന്നു. സലീം അക്തറിന് ആദരാഞ്ജലികൾ.